യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ സൗര നിരീക്ഷണ ഉപഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പിഎസ്എൽവി ദൗത്യം വിക്ഷേപണത്തിന് മിനിറ്റുകൾക്ക് മുൻപ് മാറ്റിവെച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വൈകിട്ട് 4:08-ന് പ്രോബ 3 ഉപഗ്രഹങ്ങളുമായി പുറപ്പെടേണ്ടിയിരുന്ന പിഎസ്എൽവി 59 ദൗത്യമാണ് മാറ്റിവെച്ചത്. ബഹിരാകാശ പേടകത്തിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു തീരുമാനം. വിക്ഷേപണം വ്യാഴാഴ്ച വൈകിട്ട് 4:12-ന് നടത്തുമെന്നും ഐഎസ്ആർഒ വ്യക്തമാക്കി. സൂര്യന്റെ കൊറോണയെപ്പറ്റി പഠിക്കാനുള്ള ഇരട്ട ഉപഗ്രഹങ്ങളാണ് ദൗത്യത്തിനുള്ളത്. കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ പ്രഭാവലയത്തെപ്പറ്റി ഉപഗ്രഹം സൂക്ഷ്മമായി പഠിക്കും. 145 മീറ്റർ വ്യത്യാസത്തിലുള്ള ഭ്രമണപഥത്തിൽ ഇരു ഉപഗ്രഹങ്ങളും സഞ്ചരിച്ചാണ് ഇത് സാധ്യമാക്കുക. ഏറ്റവും ഉയരത്തിലുള്ള ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാകും ഇവയെ ഉറപ്പിക്കുക. കുറഞ്ഞ ദൂരം 600-ഉം കൂടിയ ദൂരം 6530 കിലോമീറ്ററുമായിട്ടുള്ള പഥമാണിത്. 1000 കിലോമീറ്റർ ഉയരത്തിൽ ഉപഗ്രഹങ്ങളെ ആദ്യഘട്ടത്തിലെത്തിക്കും. 2 വർഷമാണ് കാലാവധി. News desk, Magnavision.